ഹേ ഗൈസ്, രാത്രിക്ക് ഇവിടെ എവിടെ പോകുന്നത് നോക്കണ്ട. നമ്മൾ iritty യിലെ പുഷ്പോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് 80 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഫ്രീ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്നൊരു കാർഡ് കിട്ടും. അപ്പോൾ അത് കൊടുത്താൽ ഫ്രീ ആയിട്ട് കയറാം നമുക്ക് കുട്ടികളെ കൊണ്ടേ. അങ്ങനെ ഇത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മുറിച്ച് അകത്തേക്ക് കയറി. ഫസ്റ്റ് തന്നെ കയറി പോകുന്നത് ഒരു ഗുഹയുടെ ആംബിയറുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സത്യത്തിൽ. ആ ഒരു ശരിക്കും നമ്മളൊരു ഗുഹയ്ക്കുള്ളിൽ കയറുന്ന ആ ഒരു ഫീൽ തന്നെ ഉണ്ടായിരുന്നു. ഉള്ളിൽ കൂടി ഇതാ ചില സ്ഥലത്തെല്ലാം ഇങ്ങനെ വെള്ളമൊക്കെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയൊരു പെരുമ്പാമ്പിനെയൊക്കെ അവർ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല രസം സത്യം പറഞ്ഞാൽ. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് മുന്നേ ഉള്ളതിനെക്കാട്ടി കുറച്ചും കൂടി ഭംഗിയിൽ അവരാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അടിപൊളി ഒരു മയിലിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ക്യാമറേൻ്റെ പ്രശ്നം കൊണ്ടാണ് ഒരു മങ്ങൽ, നൈറ്റും കൂടിയല്ലേ. വേറെ ഒരുപാട് ഫ്ലവേഴ്സ്, അത് പറയേണ്ട ആവശ്യമില്ല. പുഷ്പോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞിട്ടായിരിക്കും ഉണ്ടാകുക. അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള വെറൈറ്റി കളറുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് ആയിരുന്നു ഫ്ലവേഴ്സ്. പിന്നെ അത് ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ലൈറ്റ്സൊക്കെ നല്ലോണം വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം പോയില്ല, അതിന് മുന്നേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനേക്കാട്ടി കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ദയ്യ ഇറങ്ങിപ്പോകുന്ന വഴിയിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഞാൻ കണ്ടത്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്ത സാധനമായിരുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഫുൾ DJ party നടക്കുന്ന പോലത്തെ ഒരു ഹാളിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് അമ്മോ അടിപൊളി ആയിരുന്നു. അവിടെ പോകുന്നവർ തന്നെ കുറേ പേര് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കുറേ നേരം അത് നിന്ന് കണ്ടുകൊണ്ടിരുന്ന് നല്ല രസമുണ്ടായിരുന്നു. അവർ കളിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എന്താ പറയേണ്ടത്, നമ്മളേതോ വേറെ ഏതോ സ്ഥലത്ത് പോയൊരു ഫീലായിരുന്നു ഉണ്ടായത്. എൻ്റെ ചെറിയ മോനും അവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനും അവിടെ നിന്ന് കുറച്ച് നേരം കളിച്ച് അത് കഴിഞ്ഞിട്ട് നേരെ പോയത് അതിൻ്റെ പുറത്തേക്ക്. അതിൻ്റെ പുറത്തും ഇതേപോലെ തന്നെ ഫുൾ ഗാർഡൻ ഏരിയ ആയിരുന്നു ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് തീർന്നു പോയി. ഈ ഒരു എന്താ പറയുക, ഈ ഗാർഡൻ സെറ്റപ്പ് ചെയ്ത ആ ഒരു ഭാഗം മാത്രമേ സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളേ. അത് കഴിഞ്ഞാൽ പിന്നെ കയറുന്ന ഫുള്ളും മാർക്കറ്റ് ഏരിയയിലേക്കാണ്. പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നി. പൊതുവേ ഇങ്ങനത്തെയൊക്കെ കാണാൻ കുറച്ചും കൂടിയൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം കാണാൻ കുറവായിരുന്നു. പക്ഷെ ഉള്ള സാധനം നല്ല രസമുണ്ടായിരുന്നു. മാർക്കറ്റ് ഏരിയ എല്ലാ എന്താ പറയുക, ഈ എന്താ പറയുക എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ.
ഈ ഒരു സെറാമിക്കിൻ്റെ ആണെന്ന് തോന്നല്ലേ ആ പാത്രം. ആ പാത്രത്തിനൊക്കെ അതിന് ഗ്ലാസ്സിന് 100 രൂപയായിരുന്നു. ഞാൻ വാങ്ങിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ ഗ്ലാസ്സുകളൊക്കെ. പിന്നെ കുറേ നെസ്റ്റു അടിക്കുന്ന കുറേ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു.
ഈ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സാധനം ഞാൻ വാങ്ങിയില്ല, നോക്കി നിന്നതല്ലാതെ. ഞാൻ എന്ത് വാങ്ങിക്കൊണ്ടുപോയാലും എനിക്ക് ഒരു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്നെ വഴക്ക് പറയും, ഇങ്ങനത്തെ ഒന്നും വാങ്ങരുതെന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഈ ഒരു ഭാഗത്തു നിന്ന് കുറച്ച് സോപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോപ്പായിരുന്നു. അവർ വയനാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് പ്രൊഡക്റ്റൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഇവിടുന്ന് ഒരു അച്ചാറും എടുത്തിട്ടുണ്ടായിരുന്നു. ആ കറുപ്പ് കളർ കാണുന്ന അച്ചാറാണ് നമ്മളെടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുപ്പിക്ക് 90 രൂപ അല്ല 100 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഇവിടെ കുറേ ചിരട്ടയൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ട് കുറേ സംഭവങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുന്നത് നമ്മളെ വീട്ടിലൊക്കെ തൂക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്ന ചേച്ചി എന്നോട് വാങ്ങാൻ പറഞ്ഞത്, ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് വാങ്ങിക്കോട്ടെ. പിന്നെ അടുത്തിറങ്ങി വന്നപ്പോഴത്തേക്കും ഫർണിച്ചറിൻ്റെ കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ന്യൂ ഇയറിൻ്റെ കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു ചെരുപ്പിൻ്റെ അവിടെ നല്ല ഓഫറിന് 100-നും 200-നൊക്കെ നല്ല നല്ല ചെരുപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ചെരുപ്പുകളായിരുന്നു, നല്ല നല്ല ക്വാളിറ്റി ഐറ്റംസാണ് ഉണ്ടായത്. അതും ഞാൻ വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് പുറത്തുള്ളത് ഫുഡ് കോർട്ടാണ്. നോർമലി സാധാരണ ഇതുപോലെയുള്ള എക്സ്പോ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉണ്ടാകുന്ന ഫുഡൊക്കെ തന്നെയാണ് അവിടെ ഉണ്ടായത്. ബജി, പാനിപ്പൂരി, പാവ് ബജിയ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്നൊരിക്കൽ പാനിപ്പൂരി കഴിച്ചതോടെ അതിനോടൊരു ഇഷ്ടം കുറഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ടാ. പിന്നെ അതാ ഈ ഒരു സംഭവമില്ലേ, ബോളിട്ട് കളിക്കുന്നതിന് അതിൽ 4ഓ 5ഓ പ്രാവശ്യം ഇട്ടതിൽ 2 സാധനം നമുക്ക് കിട്ടി, ബാക്കി പൈസയൊക്കെ പോയി. പിന്നെ പിള്ളേർക്ക് കുറച്ച് കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. ഹൈറൂൻ്റെ തലയിൽ ഇതേ 2 കൊമ്പുള്ള സാധനം വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ റൈഡ്, എനിക്കൊന്ന് റൈഡൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. കുറേ സ്ഥലത്തുണ്ട്, എന്നാലും കുറവാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെ കണ്ട് പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങട്ടെ. ഇതാണ് പുറത്തുള്ള ഒരു സെറ്റപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.